ഹലോ കൂട്ടുകാരെ, welcome to bliss family. അപ്പോൾ ഞങ്ങൾ ഇന്ന് ഒരു സ്ഥലത്തേക്ക് പോകുകയാണ്. എവിടെയാ സ്ഥലം പറയൂ?
ഞങ്ങളിന്ന് പോകുന്നത് പൂന്തോട്ടം കാണാനാട്ടോ പോകുന്നത്. പൂന്തോട്ടം.
അതെ, ഒരു അടിപൊളി പൂന്തോട്ടം കാണാൻ. അപ്പോൾ അത് നമ്മളെ നാട്ടിൽ തന്നെയാണ് ഈ പൂന്തോട്ടം ഉള്ളത്. എവിടെയാ?
ഇത് വരുന്നത് വൈദ്യരങ്ങാടി, മലപ്പുറം ജില്ലയിലെ വൈദ്യരങ്ങാടി, അതായത് കോഴിക്കോട് ബോർഡറിലാട്ടോ അത് വരുന്നത്.
അതെ, എയർപോർട്ട് റോഡിലേക്ക് ഇങ്ങോട്ട് കിടക്കുന്ന അവിടെ തന്നെയാണുള്ളത് വൈദ്യരങ്ങാടി. അപ്പം നമ്മളെ തൊട്ടടുത്ത് തന്നെ ഇങ്ങനെ ഒരു പൂന്തോട്ടം ഉണ്ടാകുമ്പോൾ നമ്മൾ കാണാൻ പോണ്ടേ? അതാ സ്വാഗതം എന്നൊക്കെ എഴുതിയിട്ടുണ്ട്. സൗഹൃദം ഗാർഡൻ എന്നാണ് ഇതിൻ്റെ പേരിട്ടിരിക്കുന്നത്. അപ്പോൾ ഇത് എങ്ങനെ തുടങ്ങിയതാ ഇവിടെ?
ഇത് നാലഞ്ച് ആൾക്കാരോടും കൂടിയിട്ട് സ്ഥലം എടുത്തിട്ട് ഉണ്ടാക്കിയതാട്ടത്. അതിനിടയ്ക്ക് മഴ പെയ്തുകൊണ്ട് കുറേ അവർക്ക് കുറേ നഷ്ടക്കച്ചവടം ഉണ്ടായിട്ടുണ്ട്. കുറേ ചീഞ്ഞു പോയി പൂക്കളൊക്കെ. എന്നാലും കുറേ ഉണ്ട് പൂക്കൾ കേട്ടോ ഇവിടെ.
അതെ, അപ്പം ആ അപ്പം നമ്മൾ ഓണത്തിന് മുമ്പൊക്കെ ഇവിടെ നിന്ന് തന്നെ പൂ പറിച്ചിടാലോ.
ചെട്ടിയാണ്, ചെട്ടി. അതെ, ചെട്ടിപ്പൂ മാത്രമേ ഉള്ളൂ.
അപ്പോൾ
എന്നാലും അത് മതി, ആ രണ്ട് കളർ മതി ശരിക്ക്.
ആ രണ്ട് കളറ് മെയിനായിട്ട് മതിയല്ലോ. പിന്നെ വീട്ടിൽ കുറച്ച് ചെടികളും പൂക്കൾ പൂക്കളൊക്കെ ഉണ്ടാവുമല്ലോ.
ഉം. ഉം.
അതിവിടെ പക്ഷെ ഇവിടെ നല്ല വില കുറവുണ്ടെന്ന് തോന്നുന്നുണ്ട്.
ഉണ്ട്, അമ്പത് ഉറുപ്പ്യക്ക് കുറേ കിട്ടുന്നുണ്ട് സംഭവം.
അപ്പം നമ്മൾ രാമനാട്ടുകര പൂ വിൽക്കുന്ന കുറേ സ്ഥലമുണ്ട്. പക്ഷെ അവിടെയൊക്കെ അമ്പത് ഉറുപ്പ്യക്ക് ഒരു ഇത്തിരി പൂവേ പ്രാവശ്യം കിട്ടിയിട്ടുള്ളൂ. അപ്പം
അങ്ങനെയല്ല, ഈ പ്രാവശ്യം ഓണം അങ്ങനെ ആഘോഷിക്കരുത് പറഞ്ഞല്ലോ ഗവൺമെൻറ്.
ആ
അപ്പം കുറേ ആൾക്കാർ കച്ചവടം നടത്തിയിട്ടില്ല ഈ പ്രാവശ്യം.
ആ അപ്പം അത് കാരണം കുറേ ആൾക്കാർ ബിസിനസ്സും പോയില്ലേ.
എന്നാൽ അധികം മണത്ത് നോക്കണം കേട്ടോ, വണ്ട് മൂക്ക് കയറണ്ട, ലാസ്റ്റ് അതും കൊണ്ട് ഓടേണ്ടി വരും തന്നെ. ഓണം എല്ലാം കൂടെ ഒലക്കമലയാവും.
നല്ല രസമുണ്ട് കേട്ടോ കാണാൻ. എന്തായാലും നമ്മൾ ഇങ്ങനെ ഒരു പൂന്തോട്ടം നമ്മൾ കാണ കണ്ടിട്ടില്ല. ഇത് കർണാടകയിലൊക്കെയാണ് ഉണ്ടാവല്. പക്ഷെ നമ്മൾക്ക് നമ്മളടുത്ത് തന്നെ ഇങ്ങനെ ഒരു പൂന്തോട്ടം കണ്ടപ്പോൾ നല്ല രസമുണ്ട് കാണാനായിട്ട്. പിന്നെ ഞങ്ങളിതിന് ചെട്ടിപ്പൂ എന്നാണ് പറയുക. നിങ്ങളെന്താ പറയുക? ചെണ്ടുമല്ലി എന്നൊക്കെ ചിലർ പറയും. പക്ഷെ ഞങ്ങൾ ചെട്ടിപ്പൂ എന്നാണ് പറയുന്നത്.
നിങ്ങളാരാണാവോ?
നിങ്ങൾ പറഞ്ഞാലും നമ്മളെ കൂട്ടുകാർ.
ആ, അത് ശരി.
അപ്പോൾ ഇതാണ് ഞങ്ങൾ വാങ്ങിയ പൂവ്. ഒരു കവറിൽ നിറച്ചുണ്ട്. രണ്ട് കളറ് ചെട്ടിപ്പൂവ്. അമ്പത് ഉറുപ്പ്യക്കാണ് ഇത് വാങ്ങിയത്.
ഇവിടെ വൈകുന്നേരം മൂന്ന് മണി മുതൽ ആറ് മണി വരെയാണ് അല്ലേ വിസിറ്റിംഗ് ടൈം?
ആ മൂന്ന് മണി മുതൽ ആറ് മണി വരെയാണ് വിസിറ്റിംഗ് ടൈം ഉള്ളത്.
പിന്നെ മക്കൾ നാല് മണിക്കാണ് വന്നത്, അതിനുശേഷം ഞങ്ങൾ ഇവിടേക്ക് പോകുന്നത്.
അപ്പോൾ മക്കൾ സ്കൂളിട്ട് വന്നിട്ട് മക്കൾക്കും കൂടെ കാണാമല്ലോ എങ്ങനെയൊരു പൂന്തോട്ടം ഉള്ളത്. അപ്പോൾ മക്കൾ സ്കൂളിട്ട് വന്നിട്ട് ഞങ്ങൾ അവരെയും കൂട്ടിയിട്ടാണ് ഇവിടേക്ക് വന്നത്. അപ്പോൾ പല സ്ഥലത്തുനിന്ന് ആൾക്കാർ ഇത് കാണാനായിട്ട് ഇവിടേക്ക് വരുന്നുണ്ട്. പിന്നെ കുറേ ഫോട്ടോ ഒക്കെ എടുക്കാമല്ലോ. അപ്പോൾ ഓരോ ആൾക്കാർ തന്നെയാണ് കേട്ടോ നമുക്ക് പൂ പറിച്ച് തരുന്നത്. ഇവിടെ വരുന്നവരൊന്നുമല്ല പൂ പറിക്കാൻ സമ്മതിക്കൂല. ഇതിന് നടത്തിക്കുന്ന ആൾക്കാരുണ്ടല്ലോ, ഓരാണ് ഈ പൂവൊക്കെ പറിച്ച് തരിക.
പിന്നെ ഈ അമ്പത് ഉറുപ്പ്യൻ്റെ പൂക്കൾ കൊണ്ടിട്ടേ രണ്ട് ദിവസം കേട്ടോ, അത്രയ്ക്ക് ഉണ്ട് പൂക്കൾ, വേണ്ട പോലെ ഉണ്ട് കൊടുക്കുന്നത്. ആ, ഇനി പൂ വേണ്ടല്ലോ, ഈ രണ്ട് കളർ പോരെ നമുക്ക്.
അയ്യാളാ, അത് പോരാ. ഇത് ഓണത്തിനൊക്കെ കളർഫുൾ ആണെങ്കിൽ വേറെ കളറൊക്കെ വേണം. ഈ രണ്ട് കളറുകൊണ്ട് എങ്ങനെയാ ഇപ്പോൾ തിരുവോണത്തിന് പൂവിടുക?
എവിടെയോ വീട്ടിൽ പച്ച മാവിൻ്റെ അലല്ലേ, അതെടുത്തോ, ഒന്ന് മിക്സിയിട്ട് അരച്ചാൽ മതി. ആ അതാ ആ
അത് പോരാ. ഇതാ നമ്മൾ പൂവൊക്കെ അവിടെ അരിഞ്ഞ് വെച്ചിട്ട് ഇപ്പം ഇതാ ഇത് മാവിൻ്റെ ഇല മിക്സിയിലിട്ട പൊടിച്ചതാണ് കേട്ടോ. ആ കളറ് വൈകുന്നേരം വരെ അങ്ങനെ തന്നെ ഉണ്ടാകും. ഇതിൻ്റെ കളറ് മായേയില്ല. അപ്പോൾ തിരുവോണത്തിൻ്റെ അന്ന് ഞങ്ങളിതാ പൂവിടുകയാണ്. ഇതാണ് എൻ്റെ മാക്സി. എനിക്ക് മാക്സി എനിക്ക് തീരെ ഇഷ്ടമായിട്ടുണ്ട്. പക്ഷേ എനിക്ക് അത്ര കൈയുള്ളത് എനിക്ക് ഇഷ്ടമില്ല.
ഏ ഇതിൽ നോക്കി എടുത്തത് ഞാനല്ലല്ലോ എടുക്കുന്നത്.
ആണ് ഞാൻ കയ്യിൻ്റെ കാര്യം പറഞ്ഞത്.
പിന്നെന്താ എന്തേനി മാക്സി എടുക്കുമ്പോൾ അത് മതി ഇത് മതി പറഞ്ഞ കരഞ്ഞ ആളാ.
കൈ ഒന്ന് ചെറുതാക്കണം ഇനി. ഇതാണ് ചെറിയ മോള്.
ഇപ്പം ഇവിടെ കൊണ്ടുവന്നപ്പോൾ അങ്ങനെ ഇതിങ്ങനെ സ്ഥിരം സ്വഭാവമാണല്ലോ നിങ്ങളെ. ഏഹ് പെണ്ണുങ്ങളെ സ്വഭാവമാണല്ലോ ഇതിങ്ങനെ. അയ്യോ,
ഞാൻ കൈ ചെറുതാക്കണം എന്നല്ലേ പറഞ്ഞുള്ളൂ, ഇഷ്ടപ്പെട്ടില്ല എന്നല്ല.
പിന്നെ തീരെ ഇഷ്ടപ്പെട്ടില്ല എന്നുള്ള ഫസ്റ്റ് വന്നത്.
ആ മാറ്റിയില്ലേ. അപ്പോൾ ഇതാണ് മക്കളെ ഡ്രസ്സ്, വീട്ടിലിടാനായിട്ട് വാങ്ങിയതാണത്. അപ്പോൾ ഇതാ വേറെ കളറ് പൂക്കളൊക്കെ ഉണ്ട് ഇപ്പോൾ കേട്ടോ. അപ്പോൾ നമ്മൾ പൂവിടാനേ.
മത്സരം ഉണ്ടല്ലോ ഇന്ന്.
മത്സരമൊന്നുമില്ല. എവിടെ മത്സരം? ആ മത്സരമുണ്ട് പറഞ്ഞു.
മത്സരമുണ്ട്. ഏതല്ലേ വെള്ളം അടിച്ചിന്നലെ ഹാങ് ഓവർ ഇനി ഉള്ളത് വെള്ളമടിച്ചെൻ്റെ.
ഏ അത് ഞങ്ങളെ കുടുംബ വാട്സപ്പ് ഗ്രൂപ്പിൽ, ഫാമിലി ഗ്രൂപ്പിൽ ഞങ്ങൾ ഓണപ്പൂക്കളം മത്സരം നടത്താറുണ്ട്.
ഞങ്ങൾ ഈ പ്രാവശ്യം കഴിഞ്ഞ മാസത്തെ മാതിരി തന്നെ നേടും. ഇപ്പോൾ ലാസ്റ്റിന് രണ്ടാം സ്ഥാനം നേടും അല്ലേ?
ലാസ്റ്റിന്ന് രണ്ടാം സ്ഥാനം.
രണ്ടാം സ്ഥാനം കഴിഞ്ഞ പ്രാവശ്യം വന്ന് നേടിയത് അങ്ങനെയാണ്.
അത് അതിപ്പോൾ നമ്മൾ മത്സരമെന്ന് വിചാരിച്ചിട്ടൊന്നല്ല പൂവിടുന്നത്.
ഈ പ്രാവശ്യം കുറച്ചുകൂടി മുമ്പോട്ട് പോകും ഞങ്ങൾ. മൂന്നാം സ്ഥാനം ആക്കും ലാസ്റ്റിന്.
അപ്പം ഞങ്ങൾ ഇത് തലേന്ന് രാത്രി ഞാൻ കൊല ആ പിന്നെ
ഓ ഞാൻ കഷ്ടപ്പെട്ട് വരച്ചതാട്ടോ. എന്താ ഞാനല്ല ചോക്ക് വാങ്ങിക്കൊണ്ടുവന്നത്.
നിങ്ങൾ ചോക്ക് വാങ്ങിക്കൊണ്ടുവന്ന് വരച്ചത് ഞാനാണ്.
ആ ചോക്ക് വേണ്ട വരയ്ക്ക്.
വരയ്ക്കാന്ന് പറഞ്ഞാലോ എനിക്ക് ഈ വട്ടം വരയ്ക്കുക പറഞ്ഞാൽ ഭയങ്കര പാടാണ്. ഇത് എങ്ങനെയത് വട്ടം വരയ്ക്കുക? സിമ്പിളായിട്ട് എന്തെങ്കിലും ഐഡിയ ഉണ്ടെങ്കിൽ ഒന്ന് പ പറഞ്ഞു തരണേ.
കഴിഞ്ഞ പ്രാവശ്യം ചെന്നല്ലേ വരച്ചത് അല്ലേ?
ആ കഴിഞ്ഞ പ്രാവശ്യം ഞാൻ തന്നെ വരയ്ക്കുക.
അതാണ് ലാസ്റ്റിന് രണ്ടാം സ്ഥാനമായി. ഞാൻ പറഞ്ഞില്ലേ നേരത്തെ, അതന്നെ.
എന്താ അപ്പം ഇങ്ങനെയാണ്. ഇത് മതി, ഇത് മതി എമ്പക്ക് ആണ്.
അതെന്താ മിണ്ടാത്തത്? പറ, അത് പറയ്. കഴിഞ്ഞ പ്രാവശ്യം ചെല്ലേ വരച്ചത്?
ഞങ്ങൾക്ക് വരച്ചൂടേന്നോ?
അതെന്താ അത് സമ്മതിക്കില്ലല്ലോ.
ഞങ്ങൾ പൂവരിയാൻ നിന്നിട്ടല്ലേ നിങ്ങൾ വരച്ചൂടെ? എത്ര പ്രാവശ്യം പറഞ്ഞപ്പോൾ അത് നമ്മളെ ഫൈനലി ലുക്ക് ഇങ്ങനെയാണ് ഉള്ളത്. ആ നടുവത്തെ വട്ടം മാത്രം മതിയേനി. പിന്നെ പൂ കുറച്ചുകൂടെ ബാക്കി ഉണ്ടായപ്പോൾ
കുറേ കൂടിപ്പോയി, ചെട്ടിപ്പൂവൊക്കെ വേണ്ടി വരണി.
അങ്ങനെ ഒരു ഡിസൈൻ നമ്മൾ കൊടുത്തതാണ്.
ആ അങ്ങനെ അത് കഴിഞ്ഞപ്പോൾ അതാ സദ്യ കഴിക്കുക കേട്ടോ.
അങ്ങനെ ഉച്ചയായപ്പോൾ നമ്മൾ സദ്യ കഴിക്കണം. അപ്പോൾ വീട്ടിൽ കുറച്ച് ആൾക്കാരൊക്കെ ഉണ്ട്, ഞങ്ങൾ മാത്രമല്ല.
അച്ഛൻ, അമ്മ, അനിയൻ,
അച്ഛനുണ്ട്, അമ്മ, അനിയൻ, അനിയൻ്റെ ഭാര്യ, മക്കൾ, പിന്നെ ലിലീഷേൻ്റെ പെങ്ങൾ, പെങ്ങളെ മക്കൾ എല്ലാവരും ഉണ്ട്.
മക്കൾ എല്ലാം കൂടി ഒറ്റ ഒറ്റ ട്രിപ്പിന് എല്ലാവർക്കും ഒപ്പം ഇരിക്കാൻ വേണ്ടിയിട്ട് താഴത്തിരുന്ന് കഷ്ടപ്പെട്ട് പോയിട്ടോ സദ്യ കഴിക്കാൻ.
നിലത്തിരുന്ന്
ആദ്യമായിട്ടാണ് താഴത്തിരുന്ന് സദ്യ കഴിക്കുന്നത്. ഏണി ആദ്യമായിട്ടല്ല, കുറേ കാലത്തിന് ശേഷം.
ആദ്യമായിട്ടാ
കാലിലിങ്ങനെ തരുത്തിട്ട് ആ എൻ്റെ അമ്മോ എണീക്ക് നല്ല എക്സസൈസ് ആട്ടോ സംഭവം അത്.
ഇങ്ങനെയാണ് ശരിക്കും ഇരുന്ന് സദ്യ കഴിക്കേണ്ടത്. അതൊരു രസമായിരുന്നു എല്ലാവർക്കും ഒരുമിച്ചിരുന്ന് കഴിക്കാൻ പറയുമ്പോൾ നമുക്ക് അങ്ങനെ വർത്തമാനം പറഞ്ഞ് എല്ലാവരും കൂടെ മുഖം അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ കാണാലോ.
ആ ടേബിളിൻ്റെ മുകളാണെങ്കിൽ കുറച്ച് കുറേ ചോറ് തിന്നു പോയി. ഇതിപ്പോൾ എങ്ങനെ തിന്നുന്നുള്ളതിൽ നിന്നു പോയതാ.
ആ അതാണ് നിലത്തിരുന്നത്.
എന്ന് എനിക്കങ്ങനെ ഇരുന്നു. എൻ്റെ തടി കുറച്ചുകൂടെ നാലിങ്ങനെ
എനിക്ക് തടീനെ കൊണ്ട് എനിക്കൊരു ബുദ്ധിമുട്ടും ഇല്ല. നിങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടോ?
എനിക്ക് ബുദ്ധിമുട്ടുണ്ട് കാണുമ്പോൾ.
എന്നാ എനിക്കൊരു ബുദ്ധിമുട്ടും ഇല്ല, ഞാൻ സഹിച്ചോളാം. അപ്പോൾ ഇത് അനിയൻ്റെ ഭാര്യയാണ്, ഇത് പെങ്ങളാണ്, ഇത് പെങ്ങളെ മോൻ.
പറ്റില്ല. ഇതാ ഞാൻ മോൻ
വീഡിയോ കാണണ്ട വെച്ചിട്ട് മുഖം മറച്ച് വെച്ചതാ തോന്നുന്നു. ഇത് അനിയൻ്റെ ചെറിയ മോൻ.
കൈക്കൊക്കെ കുത്തെടുത്തിട്ടാണ് മൂപ്പര് ഇരുന്ന്.
ആ മൂപ്പര് കഴിയാനായി ഏകദേശം. ഇതാണ് അച്ഛൻ, ഇതാണ് അനിയൻ, ഇത് നമ്മളെ മോള് ചെറുത്,
ഇത് അച്ഛൻ ചെറിയ
ഇത് പെങ്ങളെ മോള്, ഇത് ഞങ്ങളെ മോള്, ഇത് അനിയൻ്റെ വലിയമൂത്ത മോൻ, ഇതാണ് അമ്മ.
ചെറിയ
അമ്മയ്ക്ക് കാല് വേദന, നിലത്തിങ്ങനെ ഇരിക്കാൻ കഴിയാറ്റ്.
എന്നെ കാണിക്കേ, എന്നെ കാണിക്ക്, ആ എന്നെ കാണിക്ക്.
ആ ഇതാണ്, ഇതാരാ മനസ്സിലായില്ലേ?
കണ്ടോ, ഭക്ഷണം കഴിക്കാൻ കഷ്ടപ്പെടുക കേട്ടോ. കണ്ടോ ഓളൊക്കെ തിന്നണുണ്ടോ സ്ട്രെയിറ്റ് ആയിട്ട്?
ലാസ്റ്റ് ഞാൻ ആ
പോണില്ല, ചോറ് പോണില്ല. ഇപ്പം മേശപ്പുറത്ത് കൊടുത്തു നോക്കി നിങ്ങൾ കാണാം. ഓളെ ആന കരിമ്പന്തോട്ടത്ത് കയറിയായിരിക്കും.
അതുകൊണ്ട് ഇത് മര്യാദയ്ക്ക് ആസ്വദിച്ച് കഴിക്കാൻ പറ്റില്ല.
ആ അതാണ്, അങ്ങനെ ആസ്വദിക്കണ്ട.
അങ്ങനെ ഭക്ഷണമൊക്കെ കഴിഞ്ഞ്
അങ്ങനെ ഞങ്ങൾ ഭക്ഷണം ഒന്ന് ദഹിക്കാൻ വേണ്ടിയിട്ട് ആ കളി തുടങ്ങിട്ടോ മക്കളെ. എമ്മാരി കളിയപ്പോനെ.
അടിപൊളിയാണ് കേട്ടോ. ഇത് നമ്മൾ വീട്ടിലെല്ലാവരും ദിവസം ചെയ്താൽ എന്താന്നാ, പക്ഷെ ദിവസം ചെയ്താൽ നമുക്ക് ഈ ഒരു കിട്ടൂല.
ആ എൻ്റർടൈൻമെൻറ്റ് കിട്ടില്ലേ, അത് ഒരു അതിൻ്റെ ഫ്രഷ്നെസ്സിന് പോയി. കണ്ടോ ബോൾ ഇട്ട് അടിക്കുന്നത്. സമ്മാനം കിട്ടും അതിന്.
ഇത് പാ ബോൾ പാസ് ചെയ്തിട്ട് പാട്ട് വെച്ചിട്ട് ബോൾ പാസ് ചെയ്യുക, ആരെ കയ്യിലാണോ ബോൾ വരുന്നത് ആ ആൾ ഔട്ടാവും.
സമ്മാനം വൺ ഹൺഡ്രഡ് റുപ്പീസായിരുന്നു.
സമ്മാനമുണ്ട്. അനിയൻ ആണ് സ്പോൺസർ ചെയ്തത്, നൂറ് രൂപയാണ് സ്പോൺസർ ചെയ്തത് ജയിക്കുന്ന ആൾക്കാർക്ക് കൊടുക്കാനായിട്ട്.
അപ്പം വാശിയേറിയ കളിയായിരുന്നു കേട്ടോ അത്.
നല്ല രസമുണ്ടായിരുന്നു. എന്തായാലും സമ്മാനം ഇല്ലെങ്കിലും ഉണ്ടെങ്കിലും നമുക്ക് ഇതുകൊണ്ട് കുറച്ച് ചിരിക്കാനും ഒക്കെ പറ്റി.
അതാണ്
കുട്ടികളെ കൂടെ കളിക്കുമ്പോൾ നമ്മളും കുട്ടിയാവുകയാണല്ലോ ചെയ്യുന്നത്. അപ്പം എല്ലാവരും കൂടെ കൂടുക എപ്പോഴെങ്കിലൊക്കെ അല്ലേ, അപ്പോൾ ഇത് അടിച്ചു പൊളിക്കാൻ പറ്റി.
വളർച്ച മാത്രമേ ഉള്ളൂ ശരീരത്തിൻ്റെ.
ആ അങ്ങനെയാണ് വേണ്ടത്.
ഇപ്പോഴും ചെറിയ കുട്ടികളുടെ സ്വഭാവമാണ്. അതാ സമ്മാനം നേടിട്ടോ, സ്വന്തം ഞാൻ കൊണ്ടുപോയി കൊണ്ടിരിക്കുന്നു.
അപ്പം നമ്മളാളെന്നെയാണ് സമ്മാനം നൂറ് റുപ്യ കിട്ടിട്ടോ.
സമ്മാനം നേടിയ കിട്ടിയോ? അപ്പം കമ്മിറ്റിക്ക് അടിച്ചിരിക്കുന്നു നൂറ് റുപ്യ.
അപ്പം
ആ
ഇനി അടുത്ത ഗെയിം തുടങ്ങാൻ പോവുകയാണ്. അടുത്തത് എന്താ പറയുക, ദം ഷറാഡ്സ്.
ആര്?
ദം ഷറാഡ്സ്,
ആ അത് അതാണ് കളിക്കാൻ പോണത്.
ആ അതാണ്. അപ്പം ആദ്യമായിട്ട് വരുന്നത് മക്കളെല്ലാവരും ഒരു സെക്ഷനാണ്, വലിയ ആൾക്കാരെല്ലാവരും ഒരു സെക്ഷനാണ്. അങ്ങനെ അങ്ങനെ മതിയെന്ന് മക്കൾ തന്നെയാണ് പറഞ്ഞത്, അവർക്കൊരു ഗ്യാങ് ആയിട്ട്. അപ്പോൾ ഓരോ ഭാഗത്ത് നമുക്ക് ഒരു എന്താ മെച്ചം എന്താ വെച്ചാൽ ഇവർക്ക് ന്യൂ ജനറേഷൻ സിനിമകൾ മാത്രമേ അറിയുള്ളൂ.
ടീം സെലക്ട് ചെയ്യാൻ കുറച്ച് കഷ്ടപ്പെട്ടിട്ടോ, എന്നാലും ലാസ്റ്റ്
ആ അപ്പോൾ ഓരോ കളിക്കുമ്പോൾ എന്താ ഓരോ പുതിയ സിനിമകളല്ലേ അവർക്ക് അറിയുള്ളൂ. അപ്പോൾ നമുക്ക് ഏകദേശം ഒരിക്കൽ ഒരു പറഞ്ഞ സിനിമ ഏകദേശം പുതിയതായിരിക്കും എന്നുള്ളത്. അപ്പോൾ പെങ്ങളാണ് ഇപ്പോൾ കളിച്ചുകൊണ്ടിരിക്കുന്നത്. നിങ്ങൾക്കിത് കണ്ടിട്ട് എന്തെങ്കിലും മനസ്സിലാവുന്നുണ്ടോ എന്താ കാണിക്കുന്നത് എന്നുള്ളത്? നാണം കുണുങ്ങിയൊക്കെ ഇരിക്കുന്നുണ്ട്.
എന്നോടാണോ ചോദിച്ചത് മനസ്സിലാവുണ്ടോന്ന്?
ആ നിങ്ങൾക്ക് മനസ്സിലാവുണ്ടോ? ഇത് വെള്ളടിക്കണേ, ഇത് മനസ്സിലായിണ്ടാവും.
ഏ എനിക്ക് മനസ്സിലാണ്. അത് വെള്ളടിക്കുക.
ആ വെള്ളടിച്ച് വണ്ടി ഓടിച്ച് തല്ലുകൂടി നാണമൊക്കെ കാണിക്കുന്നുണ്ട്.
ആ ആ
അപ്പോൾ ഏതാ സിനിമ?
നാണം കുടുങ്ങിയ സാധനമായിരിക്കും. ഏതാണത്?
ഏതാണ്?
ബിജോയ്സ്.
ബിജോയ്സാ?
ആ സാധനത്തിൻ്റെ പേരല്ലേ പറഞ്ഞു പറഞ്ഞത്?
അയ്യടേ, അത് എന്താ അത് കുടിച്ചാൽ നാണം കുണുങ്ങും? ഇല്ല, ഇത് മന്ദാകിനി സിനിമയാണ് ഈ കാണിച്ചത്.
ഓ അതാണത്, അതാ കാണിച്ചത്.
അതിലാണല്ലോ വെള്ളമടിച്ചിട്ട് എന്തൊക്കെ സംഭവമാണല്ലോ കല്യാണമൊക്കെ കഴിഞ്ഞിട്ട്.
ഞാൻ കണ്ടില്ല സിനിമ.
ഞാനും കുറച്ചൊക്കെ എവിടേക്കോ കണ്ടതാണ്. കണ്ട കണ്ടാ ആ അതാ മന്ദാകിനിയാണ് ഉദ്ദേശിച്ചത്.
പിന്നെ ഞാൻ പറഞ്ഞു ഒപ്പന കളിക്കണ്ടല്ലോ.
അത് ഞങ്ങൾ പറയും ചെയ്ത്, നമ്മളൊക്കെ ടീം തന്നെ പറഞ്ഞ് അപ്പം നമുക്ക് പോയിന്റും കിട്ടി. ഇതാ അത് കണ്ടോ നിങ്ങൾ? എന്താ മനസ്സിലാവുണ്ടോ?
ഒന്നും മനസ്സിലാവണില്ല.
ഇതാ മക്കളെ സന്തോഷം കണ്ടില്ലേ?
ഓ ഓലൊന്ന് പറഞ്ഞിട്ടുണ്ടാവും സംഭവം.
അപ്പം ഇതാണല്ലേ നമുക്ക് വേണ്ടത് ഈ ഓണത്തിൻ്റെ ദിവസം. അപ്പോൾ എല്ലാവരും നല്ലോണം സന്തോഷിച്ച് കളിച്ച് ചിരിച്ച് നടക്കുകയാണ് ഈ ദിവസം.
ആ അടുത്ത നമ്മുടെ ടീം വരുന്നുണ്ട് കളിക്കാൻ.
അപ്പം അടുത്തത് ഞാനാണ്. പക്ഷേ ഞാൻ വിചാരിച്ചേ ഇല്ല എനിക്ക് ആ സിനിമയുടെ പേര് പറയാൻ പറ്റുമോ ഇല്ലയോ എന്നുള്ളത് ഞാൻ അന്നപ്പോഴാണ് കേൾക്കുന്നത്. സത്യം പറഞ്ഞാൽ അതൊരു മോഹൻലാലിൻ്റെ സിനിമയാണ്. എന്നിട്ട് പോലും ഞാനിത് ഇങ്ങനെ ഒരു സിനിമ ഇറങ്ങിയിട്ടുണ്ടോ എന്ന് വരെ എനിക്ക് ഡൗട്ട്. അപ്പോൾ നീരാളി സിനിമയാണ് ഞാൻ കാണിച്ചത് കേട്ടോ. അപ്പോൾ എന്തായാലും മോഹൻലാൽ ഫാൻസ് ഒന്നും എന്നെ തല്ലാനായിട്ട് വരരുത്. ഞാനും മോഹൻലാൽ ഫാനാണ്.
പിന്നെ എന്തേത് പറയാത്തത്?
എനിക്കറിയില്ല, അങ്ങനെ ഫാനാ വിചാരിച്ചിട്ട് ഞാനങ്ങനെ എല്ലാ സിനിമകളും അങ്ങനെ ശ്രദ്ധിക്കലൊന്നുമില്ല.
ആ ഓക്കെ, അതവിടെ വിട്ടേക്കിതാ. കളി തുടങ്ങി വേറെ.
ഓക്കെ, ഇനി നെക്സ്റ്റ് അടുത്ത കളി എന്താണ്? കരാക്കുളം.
കരക്കുളം കരക്കുളം
അപ്പോൾ അതിൽ മക്കളെല്ലാവരും കൂടെ കളിച്ച് എല്ലാവരും അപ്പോൾ ലാസ്റ്റ് സ്റ്റേജിലാണ് ഇപ്പോൾ നിൽക്കുന്നത്. രണ്ട് ഏച്ചിയും അനിയത്തിയാണ് മത്സരിച്ചുകൊണ്ട് നിൽക്കുന്നത് ഇപ്പോൾ ഇവിടെ.
അതും പ്രൈസ് ഉണ്ടോ? പ്രൈസ് മണി ഉണ്ട്. അതും കമ്മിറ്റിക്കാണ്.
ആ അതിനും പ്രൈസ് ഉണ്ട്. അപ്പോൾ അത് വലിയ മോളാണ് ജയിച്ചത്.
ആ കമ്മിറ്റി കിട്ടിയിട്ടാ.
അപ്പോൾ സ്പോൺസർ ഇതാ പൈസ കൈമാറുകയാണ് മോക്ക്.
അത് കമ്മിറ്റി കൊണ്ടുപോയി കമ്മിറ്റി കൊണ്ടുപോയി. ആ ഇനി അടുത്തത് അടുത്ത കളി എന്താ?
ഇനി വലിയ ആൾക്കാരെ കര കുളം ആണ് കളിക്കുന്നത്. ഇപ്പോൾ ഇത്രയും നേരം ഇത്രയും നേരം കുട്ടികളെ തന്നെ ഇനി വലിയ ആൾക്കാരാണ്.
കരക്കുളം.
അപ്പോൾ നമുക്കും വേണമല്ലോ അങ്ങനെയൊക്കെ കളിക്കേണ്ടത്. അപ്പോൾ അതായത് ഞങ്ങൾ കളിക്കാൻ തുടങ്ങുകയാണ്. ചാടാനൊക്കെ കുറച്ച് മടിയാണ് എനിക്ക്, അതുകൊണ്ട് ഞാൻ മെല്ലെ ചാടിയിട്ടുള്ളൂ.
കുറേ ആൾക്കാർ ഊടായ്പ കളിക്കുന്നുണ്ട് കേട്ടോ. മെല്ലെ അങ്ങോട്ട് ചാടണുള്ളൂ, ചാടി കളിക്കണം ശരിക്കും.
നിങ്ങളിങ്ങനെയൊക്കെ കളിക്കലുണ്ടോ? ആരെങ്കിലും ഇങ്ങനെയൊക്കെ ഓണത്തിന് ഇങ്ങനെയൊക്കെ കളിച്ചവരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് പറയണേ. നാലാൾക്കാരായി ഇപ്പോൾ കളിച്ചുകൊണ്ടിരിക്കുന്നത്.
അതാ അവസാനം അതാ മൂന്ന് പേരായി.
പിന്നെ മൂന്നാൾക്കാരാണ് ഇപ്പോൾ കളിച്ചുകൊണ്ടിരിക്കുന്നത്.
ഗംഭീര കളിയാണ്. ഗംഭീരം ഗംഭീരം ഗംഭീരം.
അമ്മയും രണ്ട് മരുമക്കളുമാണ് ഇപ്പോൾ കളിച്ചുകൊണ്ടിരിക്കുന്നത്.
അപ്പം അങ്ങനെ പോയി കമ്മിറ്റിക്ക് നഷ്ടമായി.
എനിക്ക് കേൾക്കാൻ പറ്റിയില്ല എന്താ പറഞ്ഞതെന്നുള്ളത്, കരയാണോ കുളമാണോ പറഞ്ഞതെന്നുള്ളത് ശ്രദ്ധിച്ചില്ല. അപ്പോഴേക്കും ഞാൻ ഔട്ടായി.
അതാണ് അതിൻ്റെ ജയം. കരക്കുളം മനസ്സിലാകാൻ നിൽക്കണം, അതാണ് അതിൻ്റെ ജയം.
അപ്പോൾ അതിൻ്റെ സമ്മാനം അനിയൻ്റെ ഭാര്യ കൊണ്ടുപോയി.
ആ നെക്സ്റ്റ്
ഇനി അടുത്ത കളിയാണ്. ഒരു ബക്കറ്റ് അവിടെ വെച്ചിട്ടുണ്ട്. ആ ബക്കറ്റിലേക്കാണ് നമ്മൾ ബോൾ എറിയേണ്ടത്.
ബോൾ കയറുന്നുണ്ട്. ബോൾ അതിൽ കൊള്ളണം.
ഏകദേശം ബാസ്ക്കറ്റ് ബോൾ പോലെ തന്നെ അത് മുകളിലാണ് ഉണ്ടാവുകയെങ്കിൽ ഇത് താഴെയാണ് നിലത്താണുള്ളത്. എന്നിട്ട് വരെ ആർക്കും ഇതിൽ ബോൾ ഇടാനായിട്ട് പറ്റിയില്ല. അതാണ് ഒരു ഒരാൾ മാത്രം ഇട്ടത്. അതുകൊണ്ട് ആ പ്രൈസ് ഓൻ കൊണ്ടുപോയി. ഇതുപോലെ എന്തെങ്കിലും വെറൈറ്റി ഗെയിമൊക്കെ നിങ്ങൾ ചെയ്തിട്ടുണ്ടോ? എന്തെങ്കിലുമൊക്കെ ഒന്ന് പറഞ്ഞു തരണം. ഇനി അടുത്ത ഓണത്തിന് മുമ്പൊക്കെ കളിക്കാമല്ലോ. ഇനി ഇതേപോലെ വെറൈറ്റി ആയിട്ട് ഇതല്ലാണ്ട് ആ തവളച്ചാട്ടം കൂടെ ചെയ്യായിരുന്നു.
തവളച്ചാട്ടാക്കേനില്ലേ? ഏ ഈയൊക്കെ ചാടി നല്ല രസമായിരിക്കും കാണാൻ.
എന്നാൽ എന്താ കാണാ, എന്താ എനിക്കെന്താ തവളച്ചാട്ടം പറ്റൂലേ?
ആ ചാടല്ല വീണ കാണാനേ.
തവളച്ചാടി എങ്ങനെ വീഴുക?
ആ നല്ല രസമുണ്ടാവും.
ഞാൻ എനിക്ക് പോകാൻ പറ്റണ പോലെ ഞാൻ പോകും.
തവളച്ചാട്ടം എന്നാ പറഞ്ഞത്, അല്ല പാമ്പ് എന്നല്ല പറഞ്ഞത്, പാമ്പ് എന്നല്ല പറഞ്ഞത്.
ആ ഇങ്ങ നിങ്ങൾ ഇന്നെങ്ങനെ വല്ലാണ്ടിട്ടാക്കുന്നത്, നിങ്ങൾക്ക് എന്താ പ്രശ്നം?
ഒന്നുമില്ല. ആ അടുത്ത പറഞ്ഞേ.
ആ അടുത്ത പറഞ്ഞോളി എന്ന് പറഞ്ഞ് വേഗം രക്ഷപ്പെടുകയാണ്. എന്താ പിന്നെ ഇതിൻ്റെ അധികം മറുപടി കേൾക്കണ്ടല്ലോ അല്ലേ?
ആ പ്രൈസ് പെങ്ങളെ മോൻ കൊണ്ടുപോയിട്ടാ
അപ്പം ഇതാണ് ആ വലിയ ആളാണ്, പെങ്ങളെ മോനാണ്. അത് പോനാണ് പ്രൈസ് കൊണ്ടുപോയത്. ഇനി അടുത്ത കളിയാണ് നമുക്ക് ഡാൻസ് കളിച്ചിട്ട് സ്റ്റാച്ചു ആയി നിൽക്കുക.
ഡാൻസ്.
പാട്ട് നിൽക്കുമ്പോൾ സ്റ്റാച്ചു ആവണം, അതാണ് ഗെയിം.
ആ അതൊക്കെ എല്ലാവർക്കും അറിയാലല്ലേ കളി.
ആ അപ്പോൾ പാട്ട് വെക്കണത് അച്ഛനാണ്. അവിടെ പാട്ട് വെച്ചുകൊണ്ട് നിൽക്കുന്നുണ്ട്. അപ്പോൾ അച്ഛൻ പാട്ട് നിർത്തുമ്പോൾ നമ്മളെല്ലാവരും ഡാൻസ് കളിക്കുന്നതും നിർത്തും. അപ്പോൾ ആരാണ് അനങ്ങ അനങ്ങുന്നത് ആ ആൾ ഔട്ടായി.
പോയി പുറത്തായി.
അപ്പം ഞാനൊക്കെ ഫസ്റ്റേ ഔട്ടായി കേട്ടോ.
അത് പോയില്ലേ, ഞാൻ എപ്പോഴോ പോയി.
അത് പോയി. നിങ്ങൾ ഫസ്റ്റ് ഔട്ടായില്ലേ?
Same pitch.
കമ്മിറ്റിക്ക് പുറത്തായി പോയി പൈസ പോയത്.
കമ്മിറ്റിക്ക് പുറത്തൊന്നുമല്ല, കമ്മിറ്റിക്ക് ഉള്ളിൽ തന്നെയാണ് കിട്ടിയത്.
ആരാ നേടിയത്? ആ ആ
നമ്മളെ വീട്ടിലൊക്കെ തന്നെയാണ് ആ പൈസയും കിട്ടിയത്.
അത് ശരി.
അത് നമ്മളെ വലിയ മോൾക്ക് കിട്ടി, ഓളാണ് ഇതിൽ ജയിച്ചത്. അപ്പോൾ എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും ചിരിപ്പിക്കാനൊക്കെ നോക്കുന്നുണ്ട്.
ഡാൻസ് കേട്ടോ എല്ലാവരും.
നല്ല രസമുണ്ടായിരുന്നു കേട്ടോ എന്തായാലും ഇതൊക്കെ കളിക്കാൻ.
പാട്ട് വെച്ച് വരുമ്പോൾ പിന്നെ പെട്ടെന്ന് നിൽക്കാൻ പറയുമ്പോൾ ആ ഡാൻസിന് ആ ഫ്ലോ അങ്ങോട്ട് പോകുന്നുണ്ട്.
നമ്മളാ ഫ്ലോ പോകും. ചിലപ്പോൾ എന്താ പറയുക, നമ്മളാ പാട്ടിൻ്റെ ഇതിൽ അങ്ങനെ കളിച്ചു പോകും. അപ്പോൾ നമുക്ക് ആ നിൽക്കാനുള്ള ഇതിലേക്ക് അങ്ങോട്ട് വരില്ല.
അതെ.
അതാണ് ഈ കളീൻ്റെ ഒരു ട്രിക്ക്. അപ്പോൾ ഈ കിട്ടിയ സമ്മാനങ്ങളോ തുകയെല്ലാം കൂടെ കൂട്ടിയിട്ട് ഞങ്ങൾ എന്താ ചെയ്തതെന്നറിയോ? ഐസ്ക്രീം വാങ്ങി.
ഐസ്ക്രീം അല്ല, ചോക്കോബാർ.
ആ ചോക്കോബാർ ഐസ്ക്രീം അല്ലേ?
ആ ഇനി അങ്ങനെ പറഞ്ഞു എങ്ങനെ വീണാലും നാല് ലെഗിലല്ലേ ഞങ്ങൾ.
ഓ, അപ്പോൾ ചോക്കോബാർ വാങ്ങി ഞങ്ങളെല്ലാവരും കൂടെ അതിന്ന് ചോക്കോബാറൊക്കെ കഴിച്ച് ആ പൈസയ്ക്ക് എല്ലാവരും കൂടെ അങ്ങനെ ഇതാ ഇവർ പോകാൻ വേണ്ടി നിൽക്കുകയാണ്. പെങ്ങളും അമ്മയും അച്ഛനും എല്ലാവരും കൂടെ വീട്ടിലേക്ക് പോകാൻ വേണ്ടി നിൽക്കുകയാണ്. അങ്ങനെ അന്ന് വൈകുന്നേരമായി, അന്നത്തെ ഓണം അവസാനിക്കാനായി.
ഈ പ്രാവശ്യത്തെ ഓണം പെട്ടെന്ന് പോയില്ലേ?
തുടങ്ങിയതും അറിഞ്ഞില്ല, കഴിഞ്ഞതും അറിഞ്ഞില്ല അല്ലേ?
അറിഞ്ഞില്ല.
എല്ലാവർക്കും ഇങ്ങനെ തന്നെയാണോ ഉണ്ടായത്?
എല്ലാം എല്ലാം
ഞാനൊക്കെ ഒരു പൂവിട്ട് ഡിസൈൻ ഉണ്ടാക്കി വരുമ്പോഴേക്കും ഓണം കഴിഞ്ഞു. അപ്പോൾ ഈ പെങ്ങളെന്ന് പറയണത് ഈറോഡിൽ നിന്ന് വന്നതാട്ടോ. ഇന്ന് ഓണം ആഘോഷിക്കാൻ വേണ്ടിയിട്ട് ഈറോഡിൽ നിന്ന് വന്നതാണ്. ഒരു ഈറോഡാണുള്ളത്.
രാവിലെ വന്ന് രാവിലെ വന്ന്
രാവിലെ വന്ന് വൈകുന്നേരം ട്രെയിനിൽ പോവുകയാണ് ഏഴുമണിയാകുമ്പോൾ. അപ്പോൾ
നാല് മണിക്കൂർ ഓട്ടം ഉണ്ട് അങ്ങോട്ട് അല്ലേ? ഒരു ഭാഗത്തേക്ക് തന്നെ
നാല് മണിക്കൂറോ?
ഇല്ലേ?
എവിടേക്ക് നാല് മണിക്കൂറോ?
ഈ റോഡേക്ക് ഇല്ല,
ഏഴ് മണിക്കൂർ വേണോ?
ഏഴ് മണിക്കൂറാണോ?
പിന്നെ ഇവിടുന്ന് ഈറോഡേക്ക് ഏഴ് മണിക്കൂർ ട്രെയിനിൽ വേണം.
ആ ഏഴ് മണിക്കൂറുണ്ടോ?
അരീക്കാട് തറവാട്ടിലേക്കാണ് ഇപ്പോൾ പോണത്. അവിടെയാണ് കൊണ്ടാക്കാൻ വേണ്ടി പോണത്. പിന്നെ അവിടുന്ന് ഏഴ് മണിക്കാണ് ട്രെ റെയിൽവേ സ്റ്റേഷനിലേക്ക് പോവുക. അങ്ങനെ അവർ പോയി. ഇനി അടുത്തത് അനിയനും ഫാമിലിയാണ് പോണത്. ഓരോ വീട് ഇവിടെ അടുത്ത് തന്നെയാണ്, കുറച്ച് അങ്ങോട്ട് പോയത്. അപ്പോൾ മക്കളിതാ മുന്നേ സൈക്കിളിൽ പോയി. അങ്ങനെ ഇവരും പോവുകയാണ്. അപ്പോൾ ഇന്നത്തെ ഓണാഘോഷം ഇവിടെ അവസാനിച്ചു ഗൈസ്. അപ്പോൾ എല്ലാവർക്കും ഞങ്ങളുടെ ഓണാശംസകൾ.
ഒരു വലിയ ഓണാശംസകൾ.
അപ്പോൾ ചാനൽ ഫോളോ ചെയ്യാൻ മറക്കല്ലേ. Thank you.